എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന് കൃഷ്ണപുരം കാപ്പിൽ മേഖലയിൽ കുറക്കാവ് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം എൽഡിഎഫ് ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി എൻ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന് കൃഷ്ണപുരം കാപ്പിൽ മേഖലയിൽ സ്വീകരണം നൽകി. കുറക്കാവ് ജംഗ്ഷനിലായിരുന്നു സ്വീകരണം നൽകിയത്. സ്വീകരണ സമ്മേളനം സിപിഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി എൻ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
വനിതാ പ്രവർത്തകർ കൂടി സഖാവിനെ വരവേൽക്കുകയാണ്.
പാവങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ 113 സംവാദങ്ങളായി 244 പെൻഷനൊക്കെ മുടങ്ങിയത്. ആ സമയത്ത് ഞാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടപെട്ടിട്ട് പറഞ്ഞു, കേരളത്തിന് കൊടുക്കാനുള്ള കാശൊക്കെ കൊടുത്താൽ കേരളത്തിലെ പെൻഷൻ അടക്കം കൊടുക്കാൻ പറ്റും, സഹായിക്കണം എന്നുള്ള. കോൺഗ്രസിന്റെ എംപിമാർ കേരളത്തിന് വേണ്ടി വാദിച്ചുമില്ല, ചോദിച്ചുമില്ല.
സമീന ഷാനവാസ് അധ്യക്ഷയായി. എസ് നസീം, എം വി ശ്യാം, എസ് കെ ഗോവിന്ദൻകുട്ടി കാർണവർ, അജയൻ കല്ലേലിൽ, എ അജിത്ത് എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.